ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കേരള ടീം അംഗങ്ങളെയും Asia Oceania C P football ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീം അംഗങ്ങളെയും ആദരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. രണ്ടാമത്തേത് Cerebral Palsy Sports Association of കേരളയുടെ സഹകരണത്തോടെ ഡിഫറെൻറ് ആർട്സ് സെൻറ്ററിലെ ഭിന്നശേഷി കുട്ടികൾക്ക് സ്പോർട്സ് പരിശീലനം നൽകുന്ന പുതിയ പദ്ധതിക്കാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ സോഷ്യൽ ജസ്റ്റിസിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള പുനീത് കുമാർ സാറ് ഇവിടെ വേദിയിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും വിശിഷ്ട ആയിട്ടുള്ള കുട്ടികളെ, വിജയികളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുകയും ചെയ്യും. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പുനീത് കുമാർ സാറുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. അദ്ദേഹം അന്ന് U K S Chauhan sir Kozhikode കലക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് ഞാൻ ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ആ ബന്ധം തുടർന്നു. അതിനുശേഷം അദ്ദേഹം ഒ രാജഗോപാൽ റെയിൽവേ മിനിസ്റ്ററായിരിക്കുന്ന സമയത്ത് മിനിസ്റ്ററുടെ സെക്രട്ടറി ആയിരുന്നു. അന്നും ആ ബന്ധം തുടർന്നു. പിന്നെ കേരള ഹൗസിൻ്റെ റെസിഡൻറ്റ് കമ്മീഷണറായിരുന്നു. അങ്ങനെ ഉള്ള ബന്ധം തുടർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ ജസ്റ്റിസിൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ചാർജ് എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ ഓഫീസിൽ പോയി കാണുകയും ഇവിടത്തേക്ക് ഒരു ദിവസം വരണമെന്ന് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഈ സുപ്രധാനമായ പരിപാടിയായ സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹം നേരെ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാവാണ്. ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ വീട്ടിലേക്ക് കടന്നു വന്ന പുനീത് കുമാർ സാറിന് സ്നേഹാദരങ്ങളോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
കുട്ടികൾക്കായി വൊക്കേഷണൽ ട്രെയിനിങ്ങും കമ്പ്യൂട്ടർ പരിശീലനം, റിസർച്ച് ലാബുകൾ, ഹോർട്ടിക്കൾച്ചർ തെറപ്പി തുടങ്ങിയവ ഇവിടെ പ്രവർത്തിക്കുന്നു. കുട്ടികൾക്ക് സൗജന്യ തെറപ്പി നൽകുന്നതിനായി ഒമ്പതോളം തെറപ്പി യൂണിറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അന്തർദേശീയ നിലവാരത്തിലാണ് തെറപ്പി സെൻറ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കണ്ടത് വളരെ സന്തോഷമാണ്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഗോൾഡൻ ഗോൾഡ് പുതിയ സെൻറ്ററും കണ്ടു, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ ഇന്ന് പോകുന്നേ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്.